നമസ്കാരം. സ്ഥാനാർത്ഥി പ്രചരണം ഒന്നാം ഘട്ടം അവസാനിക്കാനിരിക്കെ തലസ്ഥാനത്ത് ത്രികോണപ്പോര് മുറുകുകയാണ് എന്ന് തന്നെ പറയാം. മൂന്ന് പ്രധാന മുന്നണികൾക്കായിട്ട് കേന്ദ്രമന്ത്രിയും എം പിയും മുൻ എം പിയും ഒക്കെ ഏറ്റുമുട്ടുന്ന സെലിബ്രിറ്റി മണ്ഡലം അതാണിപ്പോൾ തിരുവനന്തപുരം. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റി മണ്ഡലമായതിനാൽ തന്നെ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ആയി പ്രചാരണത്തിലും ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുന്നു തിരുവനന്തപുരം എന്ന് പറയാം. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്തെത്തിയ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായിട്ടുള്ള തിരുവനന്തപുരം പിടിച്ചെടുക്കുവാൻ കൊണ്ടുവന്നിരിക്കുന്നത് മലയാളിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെയാണ് ബി ജെ പി ആ നിയോഗം ഏൽപ്പിച്ചിരിക്കുന്നത്. മറ്റ് സ്ഥാനാർത്ഥികളെപ്പോലെ രാഷ്ട്രീയം പറയുന്നതിനല്ല തനിക്ക് താല്പര്യമെന്നും വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് താൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയമെന്നും വേദികളിൽ തുറന്നു പറഞ്ഞുകൊണ്ടാണ് രാജീവ് തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്. നമുക്കറിയാം, അദ്ദേഹം തൃശ്ശൂരിലുള്ള ദേശമംഗലത്തിനടുത്ത് കൊണ്ടിയൂർ സ്വദേശിയാണ്. ആണെങ്കിൽ പോലും തലസ്ഥാനത്തെ ജനങ്ങളെ ഇതിനോടകം തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു, മനസ്സിലിടം നേടിക്കഴിഞ്ഞു. ഒരു മാറ്റത്തിനായിട്ട് അവർ കൊതിക്കുകയാണ് എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. ഇന്ത്യൻ എയർഫോഴ്സ് എയർ കമാൻഡറായിരുന്ന എം കെ ചന്ദ്രശേഖരൻ്റെയും ആനന്ദവല്ലി അമ്മയുടെയും മകനാണ് ഈ അഹമ്മദാബാദിലായിരുന്ന രാജീവ്. ഈ രാജീവിൻ്റെ ജനനമടക്കം അഹമ്മദ അഹമ്മദാബാദിലാണ്. ഇന്ത്യയിലെ വിവിധയിടങ്ങളിലാണ് ഇദ്ദേഹത്തിൻ്റെ സ്കൂൾ പഠനമടക്കം ഉള്ളവ നടന്നിട്ടുള്ളത്. മണിപ്പാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടുന്നു. അതിനുശേഷം ചിക്കാഗോയിലെ ഇലിനോയ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടുന്നു. അതിനുശേഷം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അഡ്വാൻസ് മാനേജ്മെൻറ്റ് പ്രോഗ്രാം പൂർത്തിയാക്കി പുറത്തു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മുതൽ തൊണ്ണൂറ്റി ഒന്ന് വരെ ഇന്ത്യയിൽ ജോലി ചെയ്ത രാജീവ് കർണാടകയിൽ നിന്നും രാജ്യസഭാ അംഗമാകുന്നതോടുകൂടിയാണ് രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവർത്തനം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലുള്ള പ്രവേശനമെന്ന് പറയപ്പെടുന്നത്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി, നൈപുണ്യ വികസനം, സംരംഭകത്വ സഹമന്ത്രി, ഇതൊക്കെ ഇതിൻ്റെയൊക്കെ സഹമന്ത്രിയായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. ബി ജെ പി ദേശീയ വക്താവും എൻ ഡി എയുടെ കേരള ഘടകം വൈസ് ചെയർമാനുമായിട്ടൊക്കെ രാജീവ് ചന്ദ്രശേഖർ പലവട്ടം തിരഞ്ഞെടുപ്പ് ഗോഥയിലേക്ക് എത്തിയിട്ടുണ്ട്. രാജ്യസഭാ അംഗമായിരിക്കെയാണ് അപ്രതീക്ഷിതമായിട്ട് തിരുവനന്തപുരത്തേക്ക് മത്സരിക്കാനായിട്ട് ഇപ്പോൾ അദ്ദേഹം എത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിലും കേരളത്തിലും ചർച്ച ചെയ്യപ്പെടേണ്ട പ്രധാന വിഷയങ്ങൾ എന്തെല്ലാമാണ്? ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? രാജ്യത്തിൻ്റെയും കേരളത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും പുരോഗതിക്കുള്ള തെരഞ്ഞെടുപ്പാണ് ഇത് എന്നും മുൻ സർക്കാരുകളുടെ പെർഫോമൻസിൻ്റെ വിലയിരുത്തലാണ് ഇത് എന്നും രണ്ടായിരത്തി പതിനാല് വരെ Congress ഭരിച്ചിരുന്ന കാലഘട്ടവും അതിനുശേഷം നരേന്ദ്രമോദിയുടെ ഭരണകാലവും ജനങ്ങൾ വിലയിരുത്തണമെന്നും യാതൊരു അവകാശവാദങ്ങളോ അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയ വിവാദങ്ങളോ തന്നെ താൻ പറയില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പറയുകയാണ്. മാത്രമല്ല, പക്ഷേ അദ്ദേഹം പറയുന്നത് തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ള മാറ്റം അതാർക്ക് വേണമെങ്കിലും നേരിൽ കാണാവുന്നതും അനുഭവിക്കാവുന്നതുമാണ് എന്നാണ്. ദേശീയപാത വികസനം ഉൾപ്പെടെ നേരത്തെ എത്തരത്തിലായിരുന്നു എന്നത് ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്, അറിവുള്ളതാണ്.
പതിനഞ്ച് വർഷം കണ്ട വികസന കാഴ്ചപ്പാടല്ല ഇനി നമുക്ക് വേണ്ടത് എന്ന് തുറന്നു പറയുകയാണ് അദ്ദേഹം. ജപ്പാനെ പോലെ കൊറിയയെ പോലെ ഇന്ത്യക്കും എല്ലാ തരത്തിലും മുന്നിലെത്താൻ കഴിയണം, അതിനുള്ള കരുത്തുണ്ട് ഇന്ത്യക്ക്, അതിനാണ് എൻ ഡി എക്ക് ജനങ്ങൾ വോട്ട് നൽകേണ്ടത് എന്ന് രാജീവ് ചന്ദ്രശേഖർ വീണ്ടും വീണ്ടും വാതോരാതെ പറയുകയാണ്. Bjp സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന വികസന അജണ്ട എന്താണ് എന്നുള്ള ചോദ്യത്തിനും അദ്ദേഹത്തിന് കൃത്യമായ മറുപടികളുണ്ട്. അതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞാൽ പോലും തെറ്റില്ല എന്ന് പറയേണ്ടി വരും. വികസിത ഭാരതത്തിലേക്കുള്ള ഒരു യാത്രയാണ്, ആ യാത്രയ്ക്ക് ഇതാണ് ശരിയായ സമയമെന്നും പ്രധാനമന്ത്രി narendramodi നേതൃത്വം നൽകുന്ന ഇന്ത്യ ലോകത്തെ ഏറ്റവും മികച്ച മൂന്നാമത് സമ്പദ് വ്യവസ്ഥയാകാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴ് ആകുമ്പോഴേക്കും വികസിത ഭാരതം അതാണ് നമ്മുടെ ലക്ഷ്യമെന്നും പറഞ്ഞു വെക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ പരിവർത്തനത്തിൻ്റെ കാലമായിരുന്നുവെങ്കിൽ പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നമ്മൾ കണ്ടത് പുതിയ ഒരു ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലയളവിലെ കോവിഡ് പ്രതിരോധമടക്കമുള്ള പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്തു. ഇനിയുള്ള യാത്ര എന്ന് പറയപ്പെടുന്നത് വികസിത ഭാരതത്തിലേക്കുള്ള രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ നമ്മൾ എത്തുമെന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്കാണ്. നമുക്കറിയാം, യു പി എ സർക്കാരിൻ്റെ കാലത്ത് കേന്ദ്രത്തിൽ നിന്ന് വിതരണം ചെയ്തിരുന്ന ഒരു രൂപയിൽ നിന്ന് എൺപത്തഞ്ച് പൈസയായും അഴിമതിയിലും ചോർച്ചയിലും നഷ്ടത്തിൽ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട ആളുകൾക്ക് ലഭിച്ചിരുന്നത് വെറും പതിനഞ്ച് പൈസ മാത്രമായിരുന്നു എന്നും ഇന്നാൽ എന്നാൽ ഇന്നത് മുപ്പത്തിനാല് ദശാംശം ഏഴ് ലക്ഷം കോടികൾ യഥാർത്ഥ ഗുണഭോക്താവിലേക്ക് എത്തുന്നു എന്നും രണ്ട് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം കോടിയുടെ ചോർച്ച ഒഴിവാക്കാൻ നമുക്ക് കഴിഞ്ഞുവെന്നും രണ്ടായിരത്തി മൂന്ന് നാല് സാമ്പത്തിക വർഷത്തിൻ്റെ അവസാന പാദത്തിൽ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ സർക്കാരിൽ നിന്ന് യു പി എ സർക്കാരിന് കൈമാറി കിട്ടിയത് എട്ട് ദശാംശം ഒൻപത് ശതമാനം വളർച്ച നേടിയ ആരോഗ്യകരമായ ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇതിനെ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് അവസാന പാദമായപ്പോഴേക്കും അഞ്ച് ദശാംശം മൂന്ന് ശതമാനം എന്ന നിലയിലേക്ക് യു പി എ സർക്കാർ തള്ളിയിട്ടു. narendramodiയുടെ നേതൃത്വത്തിൽ സമ്പദ് വ്യവസ്ഥ വീണ്ടും ഒരു പുതുജീവൻ നേടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അവസാന പാദത്തിൽ എട്ട് ദശാംശം നാല് എന്ന മികച്ച നിലയിലേക്ക് ഇന്ത്യ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിൽ മൊത്തം ചെലവിൽ മുപ്പത്തിയൊന്ന് ശതമാനവും മൂലധന നിക്ഷേപമായിരുന്നുവെങ്കിൽ യു പി എ സർക്കാരിൻ്റെ വഴിവിട്ട താൽപ്പര്യങ്ങളും തെറ്റായ മുൻഗണനകളും കാരണം രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ അത് പതിനാറ് ശതമാനത്തിലേക്ക് കൂപ്പുകുത്തി വീണു എന്നുള്ളതാണ്. ഒടുവിൽ ഇപ്പോൾ വീണ്ടും ഇരുപത്തിയെട്ട് ശതമാനമായി നമ്മൾ വളർന്നിരിക്കുന്നു എന്ന് ഓർക്കുക. കേരളത്തിലെ ദേശീയപാതാ വികസനം, ആ ദേശീയപാതാ വികസനം കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നു. അതിൻ്റെ ക്രെഡിറ്റ് പക്ഷേ കേരളത്തിനാണെന്നാണ് കേരളത്തിലെ മന്ത്രിമാരും നേതാക്കളുമൊക്കെ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ? അത്തരത്തിൽ പറയുന്നത് ശരിയാണോ? അർത്ഥസത്യങ്ങളാണ്. അർത്ഥസത്യങ്ങൾ കൊണ്ടും നുണകൾ കൊണ്ടുമല്ല തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടത് എന്നാണ്. യു പി എ സർക്കാർ കേന്ദ്രം ഭരിച്ചിരുന്നപ്പോൾ കേരളത്തിലെ ദേശീയപാത എന്തുകൊണ്ടാണ് പ്രതിസന്ധിയിലായത് എന്ന് മനസ്സിലാക്കുക. കേന്ദ്രത്തിൽ Modi എത്തിയതിനു ശേഷം കേരളത്തിലേതടക്കം, അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമല്ല രാജ്യത്തിൻ്റെ പ്രധാന പാതകളെല്ലാം വികസന കുതിപ്പിലായിരുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. വികസനമെന്ന് പറയാൻ ആർക്കും താല്പര്യമില്ല. Bjp വിരുദ്ധതയും സി എ അടക്കമുള്ള വിഷയമൊക്കെ ഉന്നയിച്ച് നുണ പറഞ്ഞൊരു വിഭാഗത്തെ ഭയപ്പെടുത്തി കൂടെ നിർത്താൻ ഇടതുപക്ഷത്തിൻ്റെയും Congress ഇൻ്റെയും ഒക്കെ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും മോശമായിട്ടുള്ള സാമ്പത്തിക മാനേജ്മെൻറ്റ് നടത്തുന്ന സംസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അതിനൊരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് കേരളമാണ്. കടക്കണിയിൽ നിന്ന് കരകയറാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കേരളം എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും അധികം കട ഏറ്റവും അധികം കടബാധ്യതയുള്ള അഞ്ച് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ് എന്ന് തന്നെ റിസർവ് ബാങ്ക് തന്നെ പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവേണ്ട വിഷയങ്ങളല്ലേ, ചർച്ചയാക്കേണ്ടതല്ലേ, ജനങ്ങൾ തിരിച്ചറിയേണ്ടതല്ലേ? കേന്ദ്രത്തിൽ നിന്നും കേരളത്തിന് ആവശ്യമായിട്ടുള്ള സഹായം അനുവദിക്കുന്നില്ല ആരോപണമാണ് പ്രധാനമായും ഇടതുപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെത്രത്തോളം ശരിയാണ് എന്നാണ് ഇവിടുത്തെ മറ്റു നാട്ടുകാർ, ജനങ്ങൾ മനസ്സിലാക്കുന്നത്. കേന്ദ്ര സഹായം ഒരിക്കലും മുടങ്ങിയിട്ടില്ല. സംസ്ഥാനം സമർപ്പിച്ച കണക്കുകൾ പ്രകാരം തുക അനുവദിച്ചു വരുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് Modi സർക്കാർ കേരളത്തിന് വേണ്ടി പ്രത്യേകമായിട്ട് നൽകിയിട്ടുള്ളത്. ഇതെവിടെ പോയി എന്നോ, ആ ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഉൽപ്പാദനക്ഷമമായിട്ടുള്ള ആസ്തി സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടോ എന്നോ ആർക്കും അറിയില്ല എന്നുള്ളതാണ്. Modi സർക്കാരിന് മുൻപ് പത്ത് വർഷത്തെ Congress ഭരണം ഒരു നഷ്ട ദശാബ്ദമായിട്ടാണ് നമ്മൾ വിലയിരുത്തപ്പെടേണ്ടത്. കാരണം അത്രത്തിലും ഗതികെട്ടൊരു ഭരണം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അഴിമതികളെല്ലാം അക്കാലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ പിന്തുണയിലായിരുന്നു ആ സർക്കാർ നിലനിന്നിരുന്നത് എന്നത് വസ്തുത. എന്നാൽ കഴിഞ്ഞ പത്ത് വർഷം, ആ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ശരിക്കും ഒരു മാറ്റം ഉണ്ടാക്കിയിരിക്കുന്നു. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി narendramodi രാജ്യത്തെ മാറ്റിയിരിക്കുന്നു. കേരളത്തിലെ കാര്യമാണെങ്കിലോ അത് വ്യത്യസ്തമല്ല എന്ന് തന്നെ പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. മത്സരത്തിനിറങ്ങുന്ന മുമ്പ് പലപ്പോഴും കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു മനസ്സിലാക്കേണ്ട സ്ഥാനാർത്ഥികളാണ്. ആ സ്ഥാനാർത്ഥി പഠിച്ചിരിക്കുന്നു, രാജീവ് പഠിച്ചിരിക്കുന്നു കേരളത്തെക്കുറിച്ച്. കേരളത്തിൽ ടൂറിസം I ടിയുമല്ലാതെ മറ്റൊരു വരുമാന സാധ്യത ഇല്ലെന്നാണ് കഴിഞ്ഞ ദിവസം കേരള സർക്കാർ സുപ്രീം കോടതിയിൽ വരെ പറഞ്ഞത്. പക്ഷേ സാധ്യതകളുണ്ട്. കേരളത്തിൽ കാർഷിക സമ്പദ് വ്യവസ്ഥയും ഉൽപ്പാദന വ്യവസായങ്ങളും ഫിഷറീസ് വികസനവും നടക്കുന്നില്ല എന്ന് അർത്ഥമുണ്ടോ? ഇവിടെയെല്ലാം നടക്കും. ഇവിടെ ഇലക്ട്രോണിക്സ് ഉൽപ്പാദനം അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും വൻപിച്ച വ്യാവസായിക വിപ്ലവം ഉണ്ടാകാൻ പോകുന്നു. ഫിഷറീസുമായി ബന്ധപ്പെട്ടിട്ട് ബ്ലൂ എക്കണോമിക്കും വലിയ സാധ്യതകളുണ്ട് എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥി ചൂണ്ടിക്കാട്ടുന്നത്. തിരുവനന്തപുരത്തിൻ്റെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നരേന്ദ്രമോദിക്കൊപ്പം ഇരുന്ന് ജോലി ചെയ്താൽ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ശാശ്വതമായിട്ടുള്ള പരിഹാരം കാണാനാകുമെന്നുള്ള ആത്മവിശ്വാസം ആ രാജീവ് ചന്ദ്രശേഖരനുണ്ട്. അതിന് താല്പര്യവും കഴിവും തനിക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതിന് ജനങ്ങൾ അവസരം നൽകുമെന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹത്തിന് ഇപ്പോഴുള്ളത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണ്ടേ, ഇലക്ട്രോണിക്സ് ആൻഡ് I T നൈപുണ്യ വികസന സംരംഭകത്വ ജലശക്തി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന സഹമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വികസന സമീപനങ്ങൾ ഈ മേഖലയിലേക്കുള്ളത് ഏത് തരത്തിലായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിനുള്ള മറുപടി ഇങ്ങനെയാണ്: Technology, artificial intelligence, robotics, future of intelligence, electronics ഉപകരണങ്ങളുടെ ഉൽപ്പാദനം, ടൂറിസത്തിൻ്റെ വികസനം, പ്രത്യേകിച്ചും ആധ്യാത്മിക ടൂറിസം, യോഗ, ആയുർവേദത്തിൻ്റെയും സാധ്യതകളടക്കം. ഈ സാധ്യതകളടക്കം സ്പോർട്സ് മേഖലയുടെ വികാസമടക്കം ബ്ലൂ എക്കോണമിയെ വികസിപ്പിക്കലൊക്കെ തൻ്റെ വികസന സമീപത്തിൽ വരു സമീപനത്തിൽ വരുന്നതാണ് എന്ന് അദ്ദേഹം പറയുകയാണ്.
കൂടാതെ അടുത്ത അഞ്ച് വർഷത്തിനകം എല്ലാ സ്കൂളുകളിലും നൈപുണ്യ വികസന കേന്ദ്രം തുറക്കുവാനടക്കം പദ്ധതികൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ഇത് തിരുവനന്തപുരത്തിന് ചന്ദ്രശേഖർ നൽകുന്ന വാഗ്ദാനമാണ്. തിരുവനന്തപുരത്തിൻ്റെ പ്രശ്നങ്ങൾ ഇതിനോടകം മനസ്സിലാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലസ്ഥാനത്തിനായി എന്തൊക്കെ ചെയ്യുവാനാണ് പദ്ധതികളെന്ന് അദ്ദേഹം കൃത്യമായിട്ടുള്ള ഉത്തരവുണ്ട് രാജീവ് ചന്ദ്രശേഖറിന്. കഴിഞ്ഞ തവണ കേന്ദ്രത്തിലേക്കും കേരള നിയമസഭയിലേക്കുമൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടവർ തിരുവനന്തപുരത്തെ വോട്ടർമാർക്ക് എന്ത് തിരിച്ചു നൽകി എന്ന് നമ്മൾ ചിന്തിക്കണ്ടേ? അങ്ങനെ ചിന്തിക്കുവാനുള്ള അവസരമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നടപ്പിലാക്കാൻ പോകുന്ന വികസന പദ്ധതികളുടെ ഡോക്യുമെന്റ് വിഷൻ ഫോർ ട്രിവാൻഡ്രം, അതായത് വിഷൻ ഫോർ തിരുവനന്തപുരം, അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചന്ദ്രശേഖർ. അതാണ് തൻ്റെ സിലബസ്, അതാണ് താൻ നടപ്പിലാക്കാൻ പോകുന്നത്. ഒരവസരമാണ് അതിന് തരേണ്ടത് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന. അത് ജനങ്ങൾ കേൾക്കുക. മുന്നോട്ട് കുതിക്കാൻ വേഗം വേണം. തിരുവനന്തപുരത്ത് മിക്ക സ്ഥലങ്ങളും പക്ഷേ ബ്ലോക്കാണ്. തിരുവനന്തപുരത്തിൻ്റെ ഗതാഗത കുരുക്കഴിക്കാൻ മാസ്റ്റർ പ്ലാൻ തന്നെ വേണം. തൊഴിൽ നൈപുണ്യം പുതിയ കാലത്ത് അനിവാര്യമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് രാജീവ് ചന്ദ്രശേഖർ. മാറ്റങ്ങൾ തുടങ്ങേണ്ടത് സ്കൂൾ തലം തൊട്ട് തുടങ്ങണം. വിദ്യാഭ്യാസ രംഗത്ത് ഒരു തിരുവനന്തപുരം മോഡൽ വേണമെന്ന് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. തിരുവനന്തപുരത്തെ വിജ്ഞാന നഗരമാക്കാൻ സ്കൂൾ തലം മുതൽ വിദ്യാഭ്യാസ മോഡൽ എന്ന് പറയപ്പെടുന്ന സംവിധാനം നടപ്പാക്കണം. കലാലയങ്ങളിൽ അക്രമങ്ങൾ ഏറുന്നത് സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിന് ഒരു പ്രധാന തടസ്സമാണ്. കൂടാതെ ഭാവിയിലെ സാധ്യതകൾ, ആ ഭാവിയിലെ സാധ്യതകൾ മുന്നിൽ കണ്ട് സെമി കണ്ടക്ടർ മേഖലയിൽ ആഴത്തിലുള്ള ഗവേഷണം അത് ആവശ്യമായ ഘട്ടത്തിലേക്കാണ് പുതിയ കാലഘട്ടം പോകുന്നത്. പുതിയ കാലത്തിൻ്റെ ആവശ്യങ്ങളും ആവശ്യങ്ങളും മാറ്റങ്ങളുമൊക്കെ ഉൾക്കൊണ്ട് പുത്തൻ ചിപ്പുകൾ ഡിസൈൻ ചെയ്യാനും മാറ്റത്തിനൊപ്പം നടക്കാൻ കെൽപ്പുള്ള ഗവേഷണ സംവിധാനമായി ഭാരത് സെമി കണ്ടക്ടർ റിസർച്ച് സെന്ററുകൾ സ്ഥാപിക്കപ്പെടും. അതുമൊരു ഉറപ്പാണ് എന്നുള്ളതാണ്. പുതിയ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ പരിഗണിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് എന്ന് പറയപ്പെടുന്നത് മറ്റൊരിടത്തുമല്ല, തിരുവനന്തപുരത്തെ വലിയ മലയിലെ I S ആർഒയുടെ Indian Institute of Space Technology ക്യാമ്പസാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു ചന്ദ്രശേഖർ. I I S സിയുടെ മികവും ചിപ്പ് ഡിസൈനിങ്ങിലുള്ള I S ആർഒയുടെ മികവും വി എസ് എസ് സിയും എൽ പി എസ് സിയും അടക്കം ഇസ്രോ കേന്ദ്രങ്ങളുടെ സാമീപ്യമാണ് ഇവിടം പദ്ധതിക്കായി പരിഗണിക്കുവാൻ കാരണമെന്ന് കൂടി അദ്ദേഹം പറയുന്നു. വെറുതെ കൊണ്ടുവന്നതല്ല തിരുവനന്തപുരത്ത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ജയിച്ചാൽ അല്ലെങ്കിൽ ജയിപ്പിച്ചാൽ താൻ നടപ്പാക്കുന്ന കാര്യങ്ങളുടെ പ്രോഗ്രസ് കാർഡ് വെച്ച് അളക്കാവുന്നതാണ് അഞ്ചു വർഷം. ആ അഞ്ചു വർഷം കഴിയുമ്പോൾ ആ പ്രോഗ്രസ് കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് തന്നെ വിലയിരുത്താം. അവസരം കിട്ടിയാൽ നടപ്പിലാക്കുവാനുള്ള തിരുവനന്തപുരത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നതെല്ലാം താൻ ചെയ്യുമെന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ്. പ്രചാരണം ആദ്യഘട്ടം പൂർത്തിയാകുന്നു എന്ന് പറയപ്പെടുമ്പോൾ തന്നെ നമുക്കറിയാം ഇനിയുമുണ്ട് പ്രചാരണത്തിൻ്റെ വേദികൾ. പാർലമെന്റ് മണ്ഡലത്തിലെ മലയോരം തീരം ഉൾപ്പെടെയുള്ള ഏതാണ്ട് എല്ലാ പ്രദേശങ്ങളും വോട്ടർമാരെ കാണാനായിട്ടുണ്ട് എന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങളാണ് മുന്നിലെത്തിയത് എന്ന് അദ്ദേഹം ഓർത്തു വെക്കുന്നുണ്ട്. വിവിധ മേഖലയിലെ വ്യത്യസ്തമായ വിഷയങ്ങൾ, ആ വിഷയങ്ങൾ, അതിലെ പരാതികൾ, ഇവയൊക്കെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ ശാശ്വതമായിട്ടുള്ള പരിഹാരം അത് തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഇതിൽ പ്രധാനം തീരമേഖലയിലെ ജനങ്ങളുടെ ജീവിത പ്രശ്നമാണ്. കടലോര മേഖലകളിലെ തീരശോഷണം തടയുന്നതിനും മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾക്കും ആരും ഇത് ഇതുവരെ ഒരു പരിഹാരമേ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അതിനൊരു മാറ്റം വരുത്തണ്ടേ? മാറ്റം വരണം. തീരദേശം അഭിമുഖീകരിക്കുന്ന വിവിധതരമായിട്ടുള്ള പ്രശ്നങ്ങൾ തുറമുഖ വകുപ്പിനെ കൊണ്ട് നേരിട്ടറിയിച്ചിട്ട് ആർക്കും ഒരു ആശങ്കയില്ലാതെ തീരസംരക്ഷണം ഉറപ്പുവരുത്തേണ്ട ബാധ്യതയുണ്ട്. മറ്റൊന്ന്, തീരപ്രദേശത്ത് വളരെ കഴിവുള്ള ഫുട്ബോൾ കളിക്കാരുണ്ട്.
എന്നാൽ ഒരു ഘട്ടമെത്തുമ്പോൾ പല സാഹചര്യങ്ങൾ കാരണം അവർ ഈ കായിക മേഖല വിട്ട് തന്നെ മറ്റ് തൊഴിൽ മേഖലകൾ, തൊഴിൽ സാധ്യതകൾ തേടിപ്പോകുന്ന ഒരവസ്ഥ അവസ്ഥ ഉണ്ടാകുന്നു. സംസ്ഥാന സർക്കാരിന് കായിക രംഗത്തെ ദീർഘവീക്ഷണമില്ലായ്മയാണ് കായിക താരങ്ങൾ ഉയർന്നു വരാത്തതിന് കാരണമായി നമ്മൾ കാണേണ്ടതെന്ന് മനസ്സിലാക്കുക. ദേശീയപാതാ വികസനം കുതിക്കുമ്പോഴും തിരുവനന്തപുരത്തെ തമിഴ്നാടുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് നിർമ്മാണം പ്രതിസന്ധിയിലായി പോകുന്നുണ്ടോ? ഇതിന് പരിഹാരം കാണേണ്ടതല്ലേ എന്നുള്ള ചോദ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ പറയുമ്പോഴും അദ്ദേഹത്തിന് ഉത്തരമുണ്ട്. കഴക്കൂട്ടം കാരോട് ബൈപ്പാസ് സ്ഥലം ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യം കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ നേരിട്ട് ധരിപ്പിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ഈ ബൈപ്പാസ് നിർമ്മാണത്തെക്കുറിച്ച് ഗഡ്കരിയുമായി വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഹിയറിംഗ് പൂർത്തിയായാൽ നടപടികൾ വേഗത്തിലാക്കുക തന്നെ ചെയ്യും. നാഷണൽ ഹൈവേ അതോറിറ്റി സാമ്പത്തികമായിട്ടുള്ള പരിഗണന, ആ പരിഗണന നൽകുമെന്നും ഈ രാജീവ് ചന്ദ്രശേഖർ ജനങ്ങളെ അറിയിക്കുകയാണ്. ഇവിടെ സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാക്കി എത്രയും വേഗം നഷ്ടപരിഹാരം വിതരണം ചെയ്യണം ചെയ്യണമെന്നാണ് ഭൂമി വിട്ടുകൊടുക്കുന്നവരുടെ ആവശ്യമെന്ന് പറയപ്പെടുന്നത്. പക്ഷെ അതിനൊരു ഹിയറിംഗ് ഉണ്ട്. ആ ഹിയറിംഗ് പൂർത്തിയായാൽ പണി പൂർത്തിയാക്കുന്നതിന് കാലതാമസം ഉണ്ടാകില്ല. ഇതാണ് റോഡ് ഗതാഗത മന്ത്രി ജനങ്ങൾക്ക് നൽകേണ്ട ഉറപ്പ് എന്ന് പറയപ്പെടുന്നത്. അത് ആ ഉറപ്പ് നിതിൻ ഗഡ്കരി പാലിക്കും. എതിർ സ്ഥാനാർത്ഥികൾ ശക്തരാണ്. ഒരാൾ പതിനഞ്ച് വർഷമായി എം പിയാണ്, മറ്റേയാൾ മുൻ എം പിയാണ്, ജനകീയനായിട്ടുള്ള നേതാവാണ്. ഇവരെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകേണ്ട ഒരു ബാധ്യത കൂടി രാജീവ് ചന്ദ്രശേഖരനുണ്ട്. വ്യക്തിപരമായി പറഞ്ഞാൽ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തൻ്റെ സുഹൃത്തുക്കളാണ് എന്ന് തന്നെ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ വികസനമാണ് താൻ മുന്നോട്ട് വയ്ക്കുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ശശി തരൂർ പതിനഞ്ച് വർഷം എം പി ആയിരുന്നു, എന്തു ചെയ്തെന്നാണ് പ്രചരണത്തിലുടനീളം ജനങ്ങൾ ചോദിക്കുന്നത്. അത് തന്നെയാണ് തൻ്റെയും ചോദ്യമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആവർത്തിക്കുകയാണ്. Pannyan Raveendran Pannyan Raveendran C P I നേതാവായതിനാൽ അതുകൊണ്ട് തന്നെ അദ്ദേഹം വളരെ സൗമ്യനാണ്. സി പി എമ്മിനെ അപേക്ഷിച്ച് സി പി ഐക്ക് വയലൻസ് കുറവാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇടതുപക്ഷം പിന്തുണച്ച സർക്കാരിൽ നിന്നും മണ്ഡലത്തിന് ആവശ്യമായത് വാങ്ങിക്കൊടുക്കുവാൻ ഈ നേതാക്കൾക്കാർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ ജനം തനിക്ക് അവസരം നൽകുമെന്നത് പ്രചരണത്തിൽ നിന്നും മനസ്സിലാകുന്നു എന്നുകൂടി ഇവിടെ രാജീവ് ചന്ദ്രശേഖർ ഓർമ്മിക്കുകയാണ്. എൻ ഡി എയുടെ വിജയത്തെക്കുറിച്ചും യാതൊരു ആശങ്കയുമില്ല രാജീവ് ചന്ദ്രശേഖരന്. നാനൂറ് സീറ്റിന് മുകളിൽ എത്ര സീറ്റ് ലഭിക്കുമെന്ന് മാത്രമേ അറിയാനുള്ളൂ എന്നുകൂടി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെക്കുകയാണ്. എന്തുകൊണ്ട് ഇത്രയും നീട്ടിയ ഒരു വീഡിയോയിലേക്ക് ഞാൻ വന്നു എന്ന് ചോദിച്ചാൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിഷൻ, വിഷൻ ട്രിവാൻഡ്രം, വിഷൻ തിരുവനന്തപുരം എന്നുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് ജനങ്ങൾ തിരിച്ചറിയുക. സ്ഥാനാർത്ഥി പ്രചരണമൊക്കെ നടക്കട്ടെ, ചിലപ്പോൾ അപരിചിതനായ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറഞ്ഞവർക്ക് ജനകീയനായ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെക്കുന്നത് അദ്ദേഹത്തിൻ്റെ വികസന സ്വപ്നങ്ങൾ. തിരുവനന്തപുരം എന്ന് പറയപ്പെടുന്നത് മാതൃകയാകണമെന്ന് പറയപ്പെടുന്നു. തിരുവനന്തപുരം എന്ന് പറയുന്നത് വികസനത്തിൻ്റെ മാതൃകയാകണമെന്ന് പറയപ്പെടുന്നു. അക്ഷര നഗരമാകണമെന്ന് പറയുന്ന കൂട്ടത്തിലേക്ക് വിവരവിജ്ഞാന സാങ്കേതിക രംഗങ്ങളിൽ വലിയ വികസനം ഉണ്ടാക്കേണ്ടതിന് ആവശ്യകത എന്ത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് രാജീവ് ചന്ദ്രശേഖർ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഉറപ്പാണ് ജനങ്ങളുടെ ഇടയിലേക്ക്, അതായത് നഗര ഗ്രാമ തീരദേശ പ്രദേശങ്ങളിൽ അദ്ദേഹം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുമ്പോൾ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഫീഡ്ബാക്ക് അത്തരത്തിലാണ്. താൻ ജയിക്കും, തന്നെ ജയിപ്പിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സമൂഹം ഇവിടെ ഉണർന്ന് പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അന്തം കമ്മികളായി ആയിട്ടും അവരുടെ അണികളായിട്ടും ഒപ്പം തന്നെ പല പാർട്ടികളിലും പ്രവർത്തിച്ചിരുന്നവർക്ക് മാനസാന്തരം ഉണ്ടാകുന്നു. ആ മാനസാന്തരം വോട്ടായി പ്രതിഫലിക്കുന്നു. ആ പ്രതിഫലിക്കപ്പെടാൻ പോകുന്ന വോട്ടുകളെന്ന് പറയപ്പെടുന്നത് ബി ജെ പിക്ക് അനുകൂലമാകും, നരേന്ദ്രമോദിക്ക് അനുകൂലമാകും, രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലമാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. തിരുവനന്തപുരത്തിൻ്റെ നാഥനാകാൻ, തിരുവനന്തപുരത്തിൻ്റെ സാരഥിയാകാൻ രാജീവ് ചന്ദ്രശേഖർ തന്നെയെന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.